ശരിക്കും നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. ഞാൻ നേരത്തെ ഈ വിഷയം സൂചിപ്പിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം നടന്നതിന് ശേഷം, അദ്ദേഹം ആത്മഹത്യ ചെയ്തതിന് ശേഷം നമ്മളൊക്കെ അവിടെ അതിലൊരു ഞെട്ടലോടുകൂടി അവിടെ നിൽക്കുമ്പോൾ BJPയുടെ നേതാക്കൾ സ്വീകരിച്ച നിലപാട് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ചിതകത്തി തീരുന്നതിന് മുൻപേ CPM-നെയും പോലീസിനെയും വളരെ രൂക്ഷമായി വിമർശിക്കുന്നതിനാണ്, അവരാണ് ഈ ആത്മഹത്യക്ക് പിന്നിൽ എന്ന തരത്തിൽ പറയുന്നതിന് വേണ്ടിയാണ് BJPയുടെ നേതാക്കൾ സമയം കണ്ടെത്തിയത്. ആ സമയത്തൊക്കെ പല ഘട്ടങ്ങളിൽ മാധ്യമപ്രവർത്തകർ ഒരു സഹപ്രവർത്തകനായ കൗൺസിലർ മരണപ്പെട്ടതിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ പ്രതികരിക്കുന്നതിന് പോലും, അതിൽ മറുപടി പറയുന്നതിന് പോലും വലിയ പ്രയാസം സത്യത്തിൽ എനിക്കുണ്ടായിരുന്നു. കാരണം ഞാനിവിടെ പറഞ്ഞതുപോലെ നമ്മുടെ കൗൺസിൽ രംഗത്ത് കൗൺസിലിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള വാക്പോരുകൾ, പലതരത്തിലുള്ള തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇതിനൊക്കെ അപ്പുറം മാനുഷികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഞെട്ടലിൽ നിന്ന് ഇപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഞങ്ങളാരും പുറത്തു വന്നിട്ടില്ല. ഞങ്ങൾക്ക് അത് ആലോചിക്കുമ്പോൾ, കാരണം ഞാൻ പൂർണ്ണമായി ആ ആത്മഹത്യയുടെ ആ സമയത്ത് അതിനുശേഷം അവിടെ അദ്ദേഹം മറ്റ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ നടക്കുമ്പോഴും അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ കണ്ണിൽ നിന്ന് പോലും ആ കാഴ്ച മാഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി എന്തൊക്കെയോ ഒളിക്കാനുള്ള ധാരണയിൽ BJP നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പ് വരുന്നതുവരെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സത്യം പുറത്തു കൊണ്ടുവരും പുറത്തു കൊണ്ടുവരും എന്ന ഹാഷ്ടാഗോടുകൂടി 5 മിനിറ്റ് ഇടവിട്ടാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ട് നമ്മുടെ ഒരു മാധ്യമപ്രവർത്തകയെ, കൈരളിയുടെ മാധ്യമപ്രവർത്തകയെ ചോദ്യം ചോദിച്ചതിന് ഒരു സ്ത്രീയെന്ന ഒരു ചിന്ത പോലും ഇല്ലാതെ വളരെ മോശമായി അവരോട് സംസാരിക്കുന്ന, ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇവരൊക്കെ സമൂഹത്തിൽ കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്ന് ഒരിക്കൽ കൂടി ആലോചിച്ചാൽ എത്ര മോശമായ സന്ദേശമാണ് കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ സത്യം ഇപ്പോൾ പുറത്തു വന്നപ്പോൾ അങ്ങനെ ഹാഷ്ടാഗും ഇല്ല, പോസ്റ്റും ഇല്ല. അതുവരെ അനിൽജിക്ക് നീതി ഉറപ്പാക്കും, അനിൽജിക്ക് എന്താണ് സംഭവിച്ചത് എന്ന സത്യം പുറത്തു കൊണ്ടുവരും. സത്യം പുറത്തു വന്നപ്പോൾ അതിൽ മിണ്ടാട്ടമില്ലാത്തവരായി BJPയുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും മാറിയ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതിനിടയിലാണ് ഇന്നലെ എനിക്ക് ഒരു സന്ദേശം എനിക്ക് ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ വരുന്നത്.
അത് ആ മെസ്സഞ്ചറിലെ സന്ദേശം എങ്ങനെയായിരുന്നു? ഞാനൊരു RSS പ്രവർത്തകനാണ്, ഇന്നത്തെ സാഹചര്യത്തിൽ എൻ്റെ ശരിയായ ID-യിൽ നിന്നും എനിക്ക് മെസ്സേജ് അയക്കാൻ കഴിയുന്നില്ല. പക്ഷേ മേയറോട് എനിക്ക് പറയാനുള്ളത്, അനിച്ചേട്ടനോട് ഞങ്ങൾക്കെല്ലാം വലിയ സ്നേഹമുണ്ട്. അനിച്ചേട്ടൻ്റെ കയ്യിൽ നിന്നും ഈ സൊസൈറ്റിയിൽ നിന്നും പണം വാങ്ങി തട്ടിപ്പ് നടത്തിയ ആളുകളെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ മേയർ ഇടപെടണം എന്നാണ് ആ സന്ദേശം. അതുമാത്രമല്ല, ആ സന്ദേശത്തിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു. ആ മൃതദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞ പലരും ഒരഭിനയമാണ് അവിടെ കാണിച്ചത് എന്നുൾപ്പെടെ ഞാനത് പുറത്തുവിടാൻ തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം തന്നെ അവസാനം പറയുന്നു, ഇന്നത്തെ സാഹചര്യത്തിൽ ഇതെനിക്കെൻ്റെ സ്വന്തം ഐഡിയിൽ നിന്ന് പറയാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്ര വേദനയോടുകൂടിയാണ് BJPയുടെ പ്രവർത്തകർ തന്നെ ഈ വിഷയത്തെ കണ്ടിരിക്കുന്നത്. കാരണം ബഹുമാന്യനായ അനിച്ചേട്ടൻ അദ്ദേഹം BJPക്ക് വേണ്ടി, RSSന് വേണ്ടി അത്ര തന്നെ പ്രവർത്തനം ഏറ്റെടുത്ത്, നമുക്ക് പല ആശയ വ്യത്യാസങ്ങളും രാഷ്ട്രീയ വ്യത്യാസങ്ങളും ഞങ്ങൾക്കെല്ലാം അവരുടെ അഭിപ്രായത്തോടുണ്ട്. പക്ഷേ സ്വന്തം പാർട്ടിക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവഴിച്ചുകൊണ്ട് ആ വീട്ടിൽ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും പറയുന്നത് തന്നെ അതാണ്. ഞങ്ങൾക്ക് പലപ്പോഴും കാണാൻ പോലും കിട്ടിയിരുന്നില്ല. പലപ്പോഴും നമ്മൾ രാഷ്ട്രീയ പ്രവർത്തകരെ പറ്റി പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് പലപ്പോഴും കാണാൻ പോലും കിട്ടിയിരുന്നില്ല. ആ ഭാര്യ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ BJPക്കാർ, BJPയുടെ നേതൃത്വം നിങ്ങൾ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തില്ലേ എന്നാ ചോദിക്കുന്നത്. സത്യത്തിൽ മനുഷ്യത്വമുള്ള ഒരാൾക്കും ആ സാഹചര്യം സഹിക്കാൻ കഴിയുന്നതല്ല. അതിന് BJP എല്ലാ കാലത്തും മറുപടി പറയേണ്ടി വരും. ഇത് BJPയെ നമ്മൾ പറയുന്നത് പോലെ ഉറക്കമില്ലാതെ BJPയെ വേട്ടയാടാൻ പോകുന്ന ഒരു ആത്മഹത്യയാണ് അനിച്ചേട്ടൻ്റെ ആത്മഹത്യ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം നീതി ലഭിക്കുന്നത് വരെ, ഇപ്പോൾ പോലീസിൻ്റെ പ്രത്യേക അന്വേഷണം സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്, നീതി ലഭിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പം തുടർന്നുള്ള പ്രവർത്തനത്തിനും തുടർന്നുള്ള അവരുടെ ജീവിതത്തിലും നഗരസഭ എന്നുള്ള നിലയിലും മേയർ എന്നുള്ള നിലയിലും ഞാനും ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയറും മറ്റ് കൗൺസിലർമാരും ഒക്കെ അവരോടൊപ്പം ഉണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഒരു കൗൺസിലർ ഉൾപ്പെടെ, BJPയുടെ കൗൺസിലർ ഉൾപ്പെടെ അവിടെ ആ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നു, തിരിച്ചടവ് നടത്തിയിരുന്നില്ല എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ശരിക്കും അതെല്ലാം പുറത്തു വരണം. ഞാൻ ഈ മെസ്സേജും, അതായത് ഞാൻ പറഞ്ഞതുപോലെ നേരത്തെ ഒരു BJP പ്രവർത്തകനെന്ന് പറഞ്ഞ് എനിക്ക് അയച്ച മെസ്സേജും ഇത്തരം വാർത്തകൾ കൂടി കൂട്ടി വായിക്കുമ്പോൾ അവിടെ നിന്ന് കരഞ്ഞ പല ആളുകളും, ഇവിടെ പറഞ്ഞതുപോലെ അവിടെ നിന്ന് കരഞ്ഞ പല ആളുകളും ഈ മരണത്തിന് ഉത്തരവാദികളായി മാറുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരിട്ട് അല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ട് പോലും തിരിച്ചടയ്ക്കാത്ത നിലയിൽ അദ്ദേഹം ആ ആത്മഹത്യാ കുറിപ്പിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ ആളുകളെ സഹായിച്ചു, നമ്മുടെ ആളുകളെ സഹായിച്ചു, മറ്റ് നടപടികൾ സ്വീകരിക്കാതെ ആവശ്യത്തിലധികം സഹായം അവർക്ക് കൊടുത്തു. നമുക്കറിയാം, ഒരു സൊസൈറ്റി ഒരു ലോൺ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബാങ്ക് ഒരു ലോൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ നമുക്കറിയാം. സഹകരണ മേഖലയിൽ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങൾ നമുക്കറിയാം. അത്തരം കാര്യങ്ങൾ സ്വീകരിക്കാതെ നമ്മുടെ ആളുകളായതുകൊണ്ടെല്ലാം സഹിച്ചും ക്ഷമിച്ചും ബഹുമാന്യനായ അനിൽകുമാർ, തിരുമല അനിൽകുമാർ അവർക്കെല്ലാം വേണ്ടി നിന്നു എന്നാണ് ആ വാചകത്തിൽ സൂചിപ്പിക്കുന്നത്. ഒന്നുകൂടി പറയുന്നു, ഇപ്പോൾ എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തി.
അത് സഹിക്കാൻ വയ്യാതെയാണ് ആത്മഹത്യ ചെയ്തതെന്നും പറയുന്നത്. അപ്പോൾ കൗൺസിലർമാരുൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്ത ആളുകളുടെ പങ്ക് ഈ ആത്മഹത്യയിൽ അന്വേഷിക്കണം. BJP നേതൃത്വം എന്തുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇടപെടാത്തത്? ഈ 2 ദിവസം മുമ്പ് സംസ്ഥാന പ്രസിഡന്റിനെ വരെ പോയി കണ്ടു എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അപ്പോൾ ഒരാളുടെ മരണത്തിന് 2 ദിവസം മുമ്പ് ഒരാളെ പോയി കണ്ടു എന്ന് അവർ തന്നെ സ്ഥിരീകരിക്കുമ്പോൾ എന്ത് ആശ്വാസമാണ് ആ വ്യക്തിക്ക്, മരണപ്പെട്ട ആൾക്ക്, ആത്മഹത്യ ചെയ്ത ആൾക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ നേതാക്കളായിരിക്കുന്ന ആളുകൾ അവർ നമ്മളോടൊരു ആശ്വാസവാക്ക് പറഞ്ഞാൽ അതിൽ ആശ്വാസം കണ്ടെത്തുന്നവരാണ്. ആശ്വാസം പറയാതിരുന്നാലോ? ആശ്വാസം പറയാതെ ആട്ടി ഓടിക്കുന്ന നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണോ ഇങ്ങനെ ഒരു ആത്മഹത്യ ഉണ്ടായത് എന്ന് പോലും പരിശോധിക്കേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇത് വേദനയുള്ള കാര്യമാണ്. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനല്ല ഞങ്ങൾ ഈ സമയം കണ്ടെത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നീതി ഉറപ്പാക്കണം. ആ നീതി ഉറപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാരും പോലീസും നടത്തുന്ന എല്ലാ കാര്യത്തിനും ആ കുടുംബത്തോടൊപ്പം ഞങ്ങളുണ്ടാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.